ഫുട്ബോൾ സ്റ്റേഡിയം എങ്ങനെ ഉണ്ടാക്കല്, അതേപോലെ തന്നെ ഈ വീട് എങ്ങനെ മോഡിഫൈ ചെയ്ത്, പോലീസ് സ്റ്റേഷൻ എങ്ങനെ ഉണ്ടാക്കല്, ഈ Military Base എങ്ങനെ ഉണ്ടാക്കല്, ഈ മിലിറ്ററി എവിടെ ഉള്ളത് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ പറഞ്ഞുതരാം. അപ്പൊ ഈ കാർ ഷോറൂം എങ്ങനെ ഉണ്ടാക്കല് എന്നൊക്കെ വീഡിയോ പറഞ്ഞുതരാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കൊരു ലിങ്ക് കിട്ടി. അപ്പൊ ഞാൻ സൈഡ് കൊടുത്ത് അതേപോലെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് നേരെ പേസ്റ്റ് ചെയ്യുക. മസ്റ്റായി നെറ്റ് ഓണാക്കണം. അപ്പൊ ഫയൽ ഓടാ വന്നിട്ട് നേരെ ബാക്ക് അടിച്ചാൽ അങ്ങനെ ബാക്ക് അടിച്ചിട്ട് അപ്പൊ ഇതാണ് സ്ഥലങ്ങൾ വരുന്നത്. അപ്പൊ നമ്മളെ വീട്ടിന്റെ സൈഡിലായിട്ട് നമുക്ക് കാർ പാർക്കിംഗ് ചെയ്യുന്ന സൗകര്യം ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. നമ്മളെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ Military Base ഒക്കെ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ മെയിൻ ആയിട്ട് Military Base ആണ്. പിന്നെ നമ്മൾ പുതിയൊരു സിറ്റി ഉണ്ടാക്കി, വീട്ടിന്റെ മുന്നേ തന്നെ ഒരു സിറ്റി ഉണ്ടാക്കി. കൂടെ റോഡിന് ടണലൊക്കെ വെച്ചാൽ ഫുട്ബോൾ സ്റ്റേഡിയം ഒക്കെ എത്തിക്കാണ്. അപ്പൊ നമുക്ക് പിന്നെ പോകാം, നമുക്ക് ഇതിൽ കൂടെ Military Base നേരെ പോകാം. അപ്പൊ ഇങ്ങനെ കയറി വരുമ്പോ മിലിറ്ററിന്റെ സ്ഥലത്തൊക്കെ പോകേണ്ടി. അപ്പൊ അങ്ങനെ വയ്യൊക്കെ നമുക്ക് കാറായിട്ടൊക്കെ പോവാം. പിന്നെ ആറ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങോട്ട് ആരോ മാർക്ക് വെച്ച് അവർക്ക് നമ്മൾ പോയി തരാം. ഫസ്റ്റ് നമുക്ക് Military Base കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പൊ അങ്ങനെ പോകുമ്പോ നമുക്ക് കുറെ ബിൽഡിങ്ങുകളൊക്കെ കാണും. ഇവിടെ ബസ് സ്റ്റോപ്പ്, ഓട്ടോറിക്ഷ, പിന്നെ കുറെ സ്റ്റോപ്പുകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഓരോ നമുക്ക് സ്റ്റോറി വീടൊക്കെ ചെയ്യാനുള്ള ഉപകാരം. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഓരോ സ്റ്റേഷൻ. പിന്നെ നമ്മൾ Military Base പോണത്. അപ്പൊ അത് ഈ ടണൽ, അതായി ടണലിന്റെ അടി ഉള്ളിൽ കൂടെ ഞാൻ പോയി കാണിച്ചു തരാം. ഇങ്ങനെ വരുമ്പോ നമുക്ക് പോലീസ് സ്റ്റേഷൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മളെ പോലീസ് സ്റ്റേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ഒരിക്കലും മാർക്ക് ചെയ്ത് പോലീസ് സ്റ്റേഷൻ ഇഷ്ടപ്പെട്ട നമ്മളെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയ പോലീസ് സ്റ്റേഷൻ ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ഒരിക്കലും മാർക്ക് ചെയ്ത്. പിന്നെ ഒരു ഡാൻസിന്റെ സ്ഥലമാണ്. ഡാൻസിങ് ഗേളിനെ വെച്ച് കാരണം നമുക്ക് ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കിയതാണ്. ഇവിടെ ഡാൻസിങ് ഗേളിനെ വെക്കാം. അപ്പൊ നമ്മള് വെച്ചിട്ട് അപ്പൊ നിങ്ങളൊക്കെ വെച്ച് നോക്കാം. പിന്നെ ഇങ്ങനെ വന്ന Military Base ആണ് ഇത് വരുന്നത്. ഇങ്ങനെ റോഡൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ Military Base വരുന്നത്. മിലിറ്ററി ബേസിന്റെ കയറുന്ന സ്ഥലമാണ്. പിന്നെ ഇങ്ങനെ കയറിയ Military Base ആണ് ഇത് വരുന്നത്. Full military. പിന്നെ ഇവിടെ ടണൽ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന മിലിറ്ററി അറിയാൻ വേണ്ടി ടണലൊക്കെ നമുക്ക് മിലിറ്ററിയിൽ സ്ഥലം വേണ്ടി. പിന്നെ മിലിറ്ററിയിൽ തന്നെ ഇങ്ങനെ ഓരോ വീടാളൊക്കെ ഉണ്ട്. പിന്നെ മിലിറ്ററിനെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു കാർ ഷോറൂം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ Military Base വരുന്നത്. അപ്പൊ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ Military Base. ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ Military Base. നല്ലൊരു സൗകര്യമുള്ള Military Base ആണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇത് അങ്ങനെ വരുമ്പോ മിലിറ്ററി ബേസിന്റെ അവിടുന്ന് കുറെ ഇതൊക്കെ കാണാണ്ട്. പിന്നെ ഒരു ടണൽ വെച്ചൊരു ഇത് ഉണ്ടാക്കി മുകളിലായിട്ട് ഉണ്ടാക്കി. പിന്നെ നമുക്ക് ഫുട്ബോൾ സ്റ്റേഡിയം കാണിച്ചു തരാം. നമ്മളെ വീട്ടിന്റെ ഇവിടുന്ന് ഈ ടണലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുന്ന ഫുട്ബോൾ സ്റ്റേഡിയം കാണാം. അപ്പൊ ഇതാണ് നമ്മളെ ഫുട്ബോൾ സ്റ്റേഡിയം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ഇരിക്കുന്നവർക്ക് ഇവിടെ കുറെ നല്ല മോണ സ്ഥലമുണ്ട്. അപ്പൊ നമ്മുടെ കുത്തറിന് കാണാനൊക്കെ നല്ല സൗകര്യമുണ്ട് ഫുട്ബോൾ സ്റ്റേഡിയം. അപ്പൊ നിങ്ങൾക്ക് ഈ ഫുട്ബോൾ സ്റ്റേഡിയം ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ ഇതാണ് ഫുട്ബോൾ സ്റ്റേഡിയം വരുന്നത്. അപ്പൊ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഫുട്ബോൾ സ്റ്റേഡിയത്തിന്. ഇനി കുറച്ച് മിഷൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ ഇതാണ് നമ്മളെ മിഷൻസ് വരുന്നതായിട്ട്. ഇവിടെ അങ്ങനെ കുറെ നമുക്ക് മിഷൻസ് ആക്കി ചെയ്യാൻ പറ്റും. പിന്നെ കുറെ എന്റർടൈൻമെന്റ് ആക്കാൻ വേണ്ടിയിട്ട് കുറെ മിഷൻസ് ഒക്കെ ഈ ലിങ്കിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കണ്. അപ്പൊ ഇതാണ് കുറച്ച് മിഷൻസ് ഒക്കെ നമുക്ക് ബൈക്കായിട്ടും ഒക്കെ ആയിട്ട് നമുക്ക് പോകാം, കാറായിട്ടൊക്കെ പോകാൻ പറ്റിയ സൗകര്യങ്ങളാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ മിഷൻസ് ഈ ലിങ്കിൽ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ലിങ്ക് ആയിട്ട് ഉപയോഗിച്ചിട്ട് ഏത് ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ഒരിക്കലും മറക്കരുത്. അപ്പൊ ഫുട്ബോൾ സ്റ്റേഡിയം ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്. അപ്പൊ നെക്സ്റ്റ് നല്ല വീഡിയോ. ബൈ.